മഞ്ജുവിനകത്തോട്ട് കയറ്റണോ?
വേണ്ട വേണ്ട വേണ്ട, എന്നെ കൊല്ലും.
അമ്മയെ കൊല്ലുവോ?
ഉം.
എല്ലാവർക്കും നമസ്കാരം. വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയായിരുന്നു ഇന്ന് നമ്മുടെ മുമ്പിലേക്ക് എത്തിയത്. അത് ഒരു വീഡിയോയുടെ കൂടെയാണ് അത് വന്നത്. അപ്പോൾ ഒരു അമ്മയും ഒരു മരുമകളും തമ്മിലുള്ള വിഷയം, അതായത് അവർ തമ്മിലുള്ള പ്രശ്നമായിരുന്നു, വർഷങ്ങളായി ഉണ്ടായ പീഡനമായിരുന്നു നമ്മുടെ മുമ്പിലേക്ക് എത്തിയത്. പക്ഷേ ഇതൊക്കെ ഉണ്ടാക്കുന്ന ആഘാതം എന്താണ്? ഈ പറയുന്ന മരുമകൾക്ക് ഇനി അങ്ങോട്ട് സന്തോഷമായിരിക്കുമോ? നിയമത്തിൻ്റെ പരിഗണനയിൽ അവർ ചിലപ്പോൾ ഒരു അധ്യാപികയായിരിക്കാം. ഇനി പറയാൻ പോകുന്നത് അവർ വലിയ രീതിയിൽ ഫുൾ എ പ്ലസ് വാങ്ങിയ അല്ലെങ്കിൽ ഉന്നത രീതിയിൽ സ്കോളർഷിപ്പോട് കൂടി വിജയിച്ചു വന്ന ഒരു പെൺകുട്ടിയാണ്. അവിടെ ഉണ്ടായ ചെറുപ്പകാലത്തിലെ പല പ്രശ്നങ്ങളുമായിരുന്നു ഇതിനൊക്കെ കാരണമെന്നൊക്കെ പറഞ്ഞ് ഇതിനെ ലളിതമാക്കാൻ ചിലപ്പോൾ ഇനി പലരും വന്നു വരാം. പക്ഷേ ഒരറ്റത്തും മറ്റൊരറ്റത്തും സ്ത്രീ ആയതുകൊണ്ട് തന്നെ, രണ്ടും സ്ത്രീകൾ ആയതുകൊണ്ട് തന്നെ ആ ഒരു തരത്തിൽ ഇത് സ്ത്രീയുടെ അവളെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല എന്നൊന്നും പറയുന്ന തരത്തിൽ ആൾക്കാർ ഇനി വരുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ഇവിടെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഒരു സ്ത്രീ മാത്രമല്ല ഇവരെ ഉപദ്രവിച്ചിരുന്നത്. ഈ സ്ത്രീയുടെ കുട്ടികളെ കൊണ്ട് അടിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ വീഡിയോയിൽ തന്നെ ശ്രദ്ധിച്ചാൽ അറിയാം, അങ്ങോട്ട് പോയി തല്ല് അല്ലെങ്കിൽ അവരെ അങ്ങനെ കാണണം, ഒരു എന്തോ ഒരു അടിമയെ കാണുന്ന പോലെ, അടിമകളോട് പോലും ഇങ്ങനെ പാടില്ല, ആ ഒരു തരത്തിൽ കൃത്യമായ രീതിയിൽ തൻ്റെ മക്കളെ കൂടി പരിശീലിപ്പിക്കുകയാണ്. അപ്പോൾ ഭാവിയിൽ ഈ മക്കൾ വലുതാവുകയും അവർക്ക് വിവാഹമാവുകയും അതിനുശേഷം ഇവരും ഒരു അമ്മയായി മാറുകയും അല്ലെങ്കിൽ അമ്മായിയമ്മയായി മാറുകയൊക്കെ ചെയ്യും. ആ സമയത്തും അവരും ഇതൊക്കെ അനുഭവിക്കേണ്ടി വരുന്ന കാഴ്ച കണ്ടിരിക്കാൻ ചിലപ്പോൾ ആ അമ്മയുണ്ടായെന്ന് വരില്ല. പക്ഷേ ആ നാട്ടുകാർക്കും ആ നമുക്കും തന്നെ ഇതൊക്കെ അറിയേണ്ടി വരും. അപ്പം അത്രയും ക്രൂരതകൾ ഒരു തലമുറയെ കൂടി പഠിപ്പിക്കുകയാണ് അവർ ചെയ്തത്. അത്രയും ദുഷ്ട കർമ്മങ്ങളാണ് അവർ ചെയ്തതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അല്ലാതെ അവർ ചെയ്ത കർമ്മങ്ങൾ മാത്രമല്ല, അത് നമ്മൾ കണ്ടതാണ്. ഇതൊക്കെ വളരെയധികം മോശമാണ്. അതിനുള്ള ജയിൽ ശിക്ഷ, ശരിക്കും പറഞ്ഞാൽ വധശ്രമത്തിനുള്ള ജയിൽ ശിക്ഷ ശിക്ഷ തന്നെ അവർക്ക് കിട്ടണം. പക്ഷേ അതിനോടൊപ്പം അവർ കാത്തിരിക്കുന്നത് ശിഷ്ടകാലം അവരനുഭവിക്കാൻ പോകുന്നത് ഒരുപാട് യാതനകളും വേദനകളും തന്നെയായിരിക്കും. സ്വന്തം കുട്ടികളിൽ നിന്ന് പോലും ഒരു പരിഗണനയും അവർക്ക് ഇനി കിട്ടാൻ പോകുന്നില്ല എന്നത് തന്നെയായിരിക്കും നമ്മൾ കാണാൻ പോകുന്ന കാഴ്ച. എന്തായാലും അധിക വർഷങ്ങൾക്ക് മുമ്പ് പണ്ട് കാലത്ത് ഇങ്ങനെ ഉണ്ടായിരുന്നു, അതോ ഇന്നത്തെ കാലത്താണോ ഇതൊക്കെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ പണ്ട് കാലത്ത് ഇതുപോലെ വീഡിയോ പകർത്താനൊന്നും ആളുകൾക്ക് സാധിച്ചിരുന്നില്ല. പല വാർത്തകളും നമ്മളിലേക്ക് എത്തിക്കാനായിട്ട് അതിനുള്ള മാധ്യമങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇന്ന് ആർക്കും ഒരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ എന്തും പുറത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. അങ്ങനെ ആ അമ്മയ്ക്ക് ആ അമ്മ അനുഭവിച്ച ക്രൂരതകൾ ഒക്കെ നമുക്ക് അറിയാൻ സാധിച്ചു. അമ്മയ്ക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. ഇനി അങ്ങോട്ട് സമാധാനമായിട്ട് ആ സ്ത്രീക്ക് ജീവിക്കാൻ സാധിക്കട്ടെ എന്ന് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. അപ്പോൾ ഇനി ഇനി അങ്ങോട്ട് ഈ സ്ത്രീക്ക് എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ ഒരു ചിന്ത വന്നു എന്നതാണ്, ഇത്രയും വിരോധം എന്തിനു വന്നു എന്ന ചോദ്യമൊക്കെ അവിടെ പ്രസക്തമാണ്. പക്ഷേ നമ്മൾ നമുക്ക് തന്നെ അറിയുന്നുണ്ടാവും, നമ്മുടെ ചുറ്റുപാടുമുള്ള പല വീടുകളിലും നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇത് വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ പ്രതികരണം എന്താണ്? നിങ്ങളുടെ ചുറ്റുപാടിലും ഇങ്ങനെയൊക്കെ വല്ല പ്രശ്നങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതുപോലെയുള്ള ആളുകളൊക്കെ നിങ്ങൾക്ക് ചുറ്റിലുമുണ്ടോ? എന്തുകൊണ്ട് മനുഷ്യർ ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നു? ഒരു മനുഷ്യനെ മറ്റൊരു മനുഷ്യനെ ഇത്രയധികം ദ്രോഹിക്കാനുള്ള കാരണം എന്താണ് എന്നുള്ള വളരെ വലിയ ചോദ്യം തന്നെയാണ്. നമുക്ക് മുമ്പിൽ ഒരു വലിയ തലമുറയ്ക്ക് കൂടി ഇത് കൈമാറുകയാണ് ചെയ്യുന്നത്. ആ കുട്ടികളിലൂടെ പോലും ക്രൂരതകൾ കൈമാറുന്ന ആ ഒരു സ്ഥിതി വിശേഷം നമ്മൾ കാണേണ്ടതാണ്. എന്താണ് നിങ്ങൾക്ക് ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ പ്രതികരണം? നിങ്ങൾക്ക് എന്താണ് ഇത് കണ്ടപ്പോൾ തോന്നിയത്? നിങ്ങളുടെ ആശയങ്ങൾ എന്താണ്? ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് തോന്നിയ കാര്യങ്ങൾ എന്താണ്? അതെല്ലാം കമൻ്റായിട്ട് രേഖപ്പെടുത്തൂ. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ബൈ.
ഉറപ്പാന്നോ?
കൊല്ലുമെന്ന് പറഞ്ഞു. ആ പിന്നെ ചെവുക്കുറ്റിക്കടിച്ച് ഇവിടെ നെഞ്ചത്തടിച്ച്
അല്ല അമ്മ, വേറെ കാര്യം ചോദിച്ചിട്ടേ, നാളെ സ്റ്റേഷനിൽ നിന്നൊക്കെ ആരെങ്കിലും ഒക്കെ ജാമ്യത്തിന് എടുത്തിട്ട് വീണ്ടും ഇവിടെ വരുത്തില്ലയോ?
ഇവിടെ വരണ്ട.
വരണ്ട. അന്നേരം
ഇവിടെ വന്നാ നിങ്ങളെല്ലാം എപ്പോഴും ഇവിടെ കാണുമോ?
ജാമ്യം എടുത്താ പോലും ഇവിടെ നാട്ടിൽ.